എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹപൂർവ്വം വൃന്ദാവനത്തിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് 2024 മെയ് മാസത്തിലെ വ്യാഴമാറ്റത്തിന്റെ ഫലം എന്താണെന്ന് നോക്കാം, അല്ലേ? ഏത് നക്ഷത്രത്തിന്റെ? തൃക്കേട്ട നക്ഷത്രത്തിന്റെ. പൊതുവില് വിശാല മനസ്കത, ആരെ സഹായിച്ച് പണി മേടിക്കാനുള്ള അവസരങ്ങൾ ഒരുപാടുണ്ടാവും. അതുകൊണ്ട് വളരെയധികം സൂക്ഷിക്കേണ്ട വർഷമാണ്. മനസ്സിൽ എപ്പോഴും ഉല്ലാസം ഉണ്ടാവുക, ഉല്ലാസമായ യാത്രകളൊക്കെ ചെയ്യാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ പറ്റില്ല. അതുപോലെ തന്നെ വിദേശ കാര്യങ്ങളിലൊക്കെ, അല്ലെങ്കിൽ വിദേശത്ത് പോവാനുള്ള കാര്യങ്ങൾ, അല്ലെ വിദേശ ധനമൊക്കെ കൈകാര്യം ചെയ്യാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലിക്കൊക്കെ വളരെ കാലമായിട്ട് ശ്രമിക്കുന്നവർക്ക് അതിനൊക്കെ പോകുന്നതിനുള്ള അവസ്ഥകളൊക്കെ റെഡിയായി വരും. പിന്നെയുള്ള ഒരു കാര്യമെന്ന് പറയുമ്പോൾ, ഒരുപാട് കാലമായി നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന ആരോ, നമ്മൾക്ക് എപ്പോഴും ഒപ്പം ഉണ്ടാവണമെന്ന് വിചാരിച്ചയാള്, ഒരുപക്ഷെ തൊഴിൽപരമായിട്ടാവാം അവർക്കൊരു മാറ്റം, അല്ലെങ്കിൽ നമ്മളുടെ അടുത്തുനിന്ന് മാറിപ്പോകേണ്ടതായ സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ പ്രണയ കാര്യങ്ങളിലൊക്കെ ഒന്ന് സൂക്ഷിച്ചിടപെടുക. അതിൽ നിന്നൊക്കെ ചതി പറ്റാനുള്ള സാധ്യതയുണ്ട് എന്ന് കരുതി എല്ലാവർക്കും ചതി പറ്റണമെന്നില്ല കേട്ടോ. ചിലർക്കൊക്കെ അത് വളരെ സക്സസ് ആവാനുള്ള യോഗവും ഈ വർഷമുണ്ട്. പിന്നെ നമുക്ക് പറയാവുന്ന ഒരു കാര്യമെന്ന് പറയുമ്പോൾ, സ്ത്രീകൾ മുഖാന്തരം അപമാനം അല്ലെങ്കിൽ അപവാദമൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇപ്പൊ സ്ത്രീകളാണ് പരസ്പരം എന്തെങ്കിലും ഒരു കാര്യം നമ്മൾ ഒരാളോട് പറഞ്ഞിട്ട് അത് നമ്മൾ പോലും ചിന്തിക്കാത്ത രീതിയിൽ വേറൊരു തലത്തിലേക്ക് എത്തപ്പെടാനൊക്കെയുള്ള സാധ്യതകൾ ഉണ്ടാവും. അപ്പൊ അതുകൊണ്ട് അധികം കാര്യങ്ങളൊന്നും മറ്റുള്ളവരുടെ കാര്യത്തിൽ നമ്മൾ ഇൻവോൾവ് ആവാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ല സൊല്യൂഷൻ. നമ്മൾ നമ്മുടെ കാര്യം നോക്കുക, ജീവിച്ചു പോവുക. മറ്റുള്ളവരെന്തെങ്കിലും പറയാൻ വരുവാണെങ്കിൽ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്തു കൊടുക്കുക. അല്ലാതെ കൊച്ചു വർത്താനവും കുശല വർത്താനങ്ങളുമായിട്ട് മറ്റുള്ളവരുടെ കുറ്റം നമ്മളൊന്ന് കേൾക്കുമ്പോൾ, ഇന്ന് നമ്മളോട് പറയുമ്പോൾ നാളെ അത് മറ്റുള്ളവരോടും നമ്മളെക്കുറിച്ച് പറയുമെന്നുള്ളൊരു ചിന്ത നമ്മുടെ ഉള്ളിലുണ്ടാവണം, നല്ലതാണ്. ചുരുക്കി പറഞ്ഞു എന്നാൽ അധികം ഈ തിരക്കേറിയ സമയത്ത് ആർക്കും ആരുടെയും സമയം, സ്വന്തം കാര്യം നോക്കാൻ പോലും സമയമില്ലാത്തടത്ത് നമുക്ക് മറ്റുള്ളവരുടെ കാര്യം ചിന്തിക്കാൻ സമയം ഉണ്ടാവില്ല. എന്നാലും ഇനി പറയാൻ വരുമ്പോൾ വല്ല വിശാല മനസ്സുകൊണ്ട് നമ്മൾ കേൾക്കാനൊന്ന് നിന്നു കൊടുത്താൽ ഒരുപക്ഷെ നമ്മൾ ചിന്തിക്കുന്നതോ കേട്ടതോ നമ്മൾ പറഞ്ഞതോ ഒന്നും ആവില്ല തിരിച്ച് നമുക്ക് കിട്ടുന്ന ഉത്തരങ്ങൾ. കാരണം നമ്മൾ പോലും അറിയാത്ത കാര്യങ്ങൾ, അവരുടെ മനസ്സിലുള്ള കാര്യങ്ങൾ അവർ നെയ്തെടുത്ത് പറഞ്ഞാൽ ഒരുപക്ഷെ നമ്മളായിട്ട് ബലിയാടാവേണ്ടതായിട്ട് വരും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് കരുതി നിൽക്കുന്നത് ഉത്തമമായിരിക്കും. അതുപോലെ ലക്ഷ്യബോധമില്ലാത്ത യാത്ര കൊണ്ട് രോഗാവസ്ഥകള്, അനാരോഗ്യാവസ്ഥകള്, ക്ഷീണം, തളർച്ചയൊക്കെ ഉണ്ടാക്കി വെക്കും. നമ്മളൊരു വഴിക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ നമ്മളൊരു സ്ഥലത്തേക്ക് പോകണമെന്ന് ചിന്തിക്കുമ്പോൾ തന്നെ നാളെ ഇന്ന വഴിക്ക് പോകണം, അല്ലെ ഇന്ന സമയത്ത് നമ്മൾ ഇന്ന ബസ്സിന് പോകണം, അല്ലെ ഇന്ന സമയത്ത് നമ്മൾ വണ്ടിക്ക് പോയാൽ ഇന്ന സമയത്ത് നമുക്ക് അവിടെ എത്താൻ പറ്റും, ഇന്ന സമയത്ത് നമുക്ക് അവരെ കണ്ടിട്ട് ഇന്ന സമയത്ത് തിരിച്ചു വരാൻ പറ്റും എന്നുള്ളൊരു കാൽക്കുലേഷൻ ഏതൊരു കാര്യത്തിനും ഏതൊരു യാത്രയിലും നമുക്കതുണ്ടെങ്കിൽ കുറച്ചും കൂടി നമുക്ക് ലൈഫിനെ സക്സസ് ആക്കി മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഒരു ഐഡിയ ഉണ്ടാവണം, നമുക്കൊരു ടൈം ടേബിൾ ഉണ്ടെങ്കിൽ അതനുസരിച്ച് നമുക്ക് വർക്ക് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ എന്താ പ്രശ്നം, രാവിലെ ഏറ്റു നമ്മൾ അങ്ങോട്ട് പോയി, എപ്പോഴെങ്കിലും വന്നു, എപ്പോഴെങ്കിലും കിടന്നു, എപ്പോഴെങ്കിലും ഉറങ്ങി, ആ ഒരവസ്ഥയിലേക്ക് പോകും. അങ്ങനെയല്ല, നമ്മുടെ ഒരു യാത്രയ്ക്ക് നമുക്ക് കൃത്യമായ ഒരു അജണ്ട ഉണ്ടെങ്കിൽ, കൃത്യമായ ഒരു പ്ലാൻ ഉണ്ടെങ്കിൽ നമുക്കതനുസരിച്ച് പോരാൻ പറ്റും. അതുപോലെ തന്നെ ആരെങ്കിലുമൊക്കെ അപ്പോയിൻമെന്റ് എടുത്ത് കാണേണ്ടവരെയാണെങ്കിൽ അപ്പോയിൻമെന്റ് എടുക്കുക, ആ ടൈം ചോദിക്കുക, ആ ടൈമിൽ നമ്മൾ ചെന്നു അവരെ കണ്ടു, നമുക്ക് പോരാമല്ലോ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ കൃത്യതയോടുകൂടി ചിന്തിച്ച് ചെയ്യുക. സമയം ഒട്ടും അനാവശ്യമായിട്ട് കളയാതിരിക്കുക. കാരണം സമയത്തിൻ്റെതായ ഒരു വലിവ് നമുക്ക് എല്ലാ കാര്യങ്ങൾക്കും സമയം തികഞ്ഞില്ല എന്നുള്ളൊരു പോരായ്മ, ഒരു സംസാര ശൈലി നമ്മുടെ ലൈഫിലേക്ക് കടന്നു വരാനൊക്കെയുള്ള സാധ്യതയുണ്ട്. പൊതുവിൽ സന്തോഷക്കുറവ്, മനക്ലേശം, ചെറിയ ചെറിയ രോഗാവസ്ഥകൾ, സങ്കടങ്ങള്, വേണ്ടപ്പെട്ടവരിൽ കുത്തുവാക്കുകൾ കേൾക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെയും ഭൂമിലാഭം, വസ്ത്രലാഭം, ധനലാഭം, അതുപോലെ ആഡംബര വസ്തുക്കളുടെ ഉപയോഗം അല്ലെങ്കിൽ ആഡംബര വസ്തുക്കളൊക്കെ വാങ്ങാൻ സാധിക്കുക, വാഹന യോഗം ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഇതൊക്കെ നമ്മൾ കരുതിയാൽ, നമ്മൾ ശ്രമിച്ചാൽ ഇതെല്ലാം നമ്മുടെ കൈവശം എത്തിച്ചേരും. അതുപോലെ വളരെ നാളായിട്ട് കിട്ടാതെ കിടക്കുന്ന എന്തെങ്കിലും നമ്മുടെ പണിയെടുത്ത പൈസയോ അല്ലെങ്കിൽ നമ്മുടെ ജോലി സാലറിയൊക്കെ കിട്ടാതെ കിടക്കുന്നുണ്ടെങ്കിൽ അതൊക്കെ കൈവശം വന്നു ചേരാനുള്ള സാധ്യതയുണ്ട്. മാനസികമായിട്ട് ഉല്ലാസങ്ങളുണ്ടെങ്കിൽ തന്നെയും ചെറിയ ചെറിയ സങ്കടങ്ങളും ഇതിനിടയ്ക്ക് വന്നു ചേർന്നുകൊണ്ടിരിക്കും. പൊതുവിൽ നമുക്ക് ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് നല്ല ഫലങ്ങളൊക്കെ തന്നെയാണെങ്കിലും മാനസികമായിട്ടൊരു ദുരിതം ഇവരിങ്ങനെ വല്ലാണ്ട് അലട്ടുന്ന ഒരവസ്ഥയുണ്ടാവും. എന്ത് ചെയ്താലും എന്ത് പറഞ്ഞാലും ഒരു സമാധാനവും ഇല്ലല്ലോ ദൈവമേ, എന്താണ് ഇങ്ങനെയെന്ന് ചിന്തിക്കുന്ന പ്രശ്നങ്ങളൊക്കെ നമുക്കുണ്ടാവും. ഇതിനെയൊക്കെ നമ്മളൊന്ന് ഓവർകം ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് നല്ലൊരു സൊല്യൂഷനാണ് യോഗ, മെഡിറ്റേഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുക. നമ്മുടെ ഇഷ്ട ആചരണം എന്താണോ നമ്മുടെ ഇഷ്ടമൂർത്തിയെ നമ്മൾ പ്രാർത്ഥിക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ടൊക്കെ നമുക്ക് കുറേ മാറ്റങ്ങൾ വരും കേട്ടോ. പിന്നെയുള്ള ഒരു കാര്യം എന്ന് പറഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ദേഷ്യം ലേശം കൂടും, ഒരു സമാധാനം ഉണ്ടാവില്ല, ചെയ്യുന്ന കാര്യങ്ങളിലൊന്നും ഒരു തൃപ്തി കിട്ടില്ല. അപ്പൊ അങ്ങനെ വരുമ്പോഴാണ് നമുക്ക് ദേഷ്യം കൂടുന്നത്. അപ്പൊ ഈ ദേഷ്യം കൂടുമ്പോൾ നമ്മൾ നമ്മളോട് അധികം വളരെ വേണ്ടപ്പെട്ട് കൂടെ നിൽക്കുന്നവരോടായിരിക്കും പെട്ടെന്ന് നമ്മളത് പ്രതിഫലിക്കുക. അപ്പൊ അത് അവരുടെ മനസ്സിൽ മാനസികമായിട്ട് ഒരുപാട് ആഘാതം ഉണ്ടാവുമെന്നും കൂടി നമ്മളൊന്ന് തിരിച്ചറിഞ്ഞ് പെരുമാറുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇപ്പൊ ചോദിക്കും, എനിക്ക് വിദേശത്ത് പോകാൻ പറ്റുമോ? തീർച്ചയായിട്ടും ശ്രമിച്ചാൽ മതി, നടക്കും.
അതുപോലെ തന്നെ മാനസികമായിട്ട് സന്തോഷമില്ലായ്മ, ഇനി കുടുംബത്തിൽ പ്രോബ്ലം ഉണ്ടാവുമോ ഉണ്ടാവാതിരിക്കാൻ വളരെയധികം കെയർ ചെയ്യുക. കാരണം ദമ്പതികൾ തമ്മിലൊക്കെ ഒരു അകൽച്ചയിലേക്ക് പോയാൽ, ഇപ്പോഴത്തെ സമയത്ത് ഒരു അകൽച്ചയിലേക്ക് പോയാൽ അതൊന്ന് മാറിയൊക്കെ എടുത്തു വരാൻ കുറേ കാലതാമസം എടുക്കും. അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ വളരെയധികം കെയർ ചെയ്ത് മുന്നോട്ട് പോവുക. അപ്പൊ ഇത്രയും സമയം എന്നോടെത്തി വൃന്ദാവനത്തിൽ സഞ്ചരിച്ച് നിങ്ങൾക്ക് ഏവർക്കും സ്നേഹത്തിന്റെ ഭാഷയിൽ നന്ദി, നമസ്കാരം.